അപകടത്തിൽ നിന്നും പോലീസ് രക്ഷപ്പെടുത്തിയ കുടുംബം നന്ദി അറിയിക്കാൻ പോലീസ് സ്റ്റേഷനിലെത്തി. മലപ്പുറം ജില്ലയിലെ പുലാമന്തോളിൽ നിന്നാണ് നവദമ്പതികൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെത്തിയത്.
9-ാം തീയതി പുലർച്ചെ വരവൂരിൽ വെച്ച് നടന്ന വാഹനാപകടത്തിൽ സീറ്റ് ബെൽറ്റിൽ കുരുങ്ങിക്കിടന്നിരുന്ന യുവതിയെയാണ് പോലീസ് രക്ഷപ്പെടുത്തിയത്. എറണാകുളം വൈപ്പിനിൽ നിന്ന് ജോലി കഴിഞ്ഞു വരികയായിരുന്ന പുലാമന്തോൾ സ്വദേശികളായ ഇസഹാഖ്, ഭാര്യ അസ്മ എന്നിവരാണ് വരവൂരിലെ വേട്ടാണിക്കുന്നിൽ വെച്ച് പിക്കപ്പ് വാഹനവുമായി കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെട്ടത്. നൈറ്റ് പെട്രോളിനിറങ്ങിയ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ നൈറ്റ് ഓഫീസറായ ASI UR ജയശ്രീയുടെ നേതൃത്വത്തിൽ police officer RP Sugu, home guard CK Sasikumar എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവരെ രക്ഷപ്പെടുത്തി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. അപകടം നടന്നപ്പോൾ നിരവധി വാഹനങ്ങൾ കടന്നുപോവുകയും കൈകാണിച്ചെങ്കിലും നിർത്തിയില്ല എന്നും മരണം മുന്നിൽ കണ്ട നിമിഷങ്ങളായിരുന്നുവെന്നും അസ്മ പറഞ്ഞു.
സമയം 2 മണി ആയതുകൊണ്ട് തന്നെ ആരും ഒന്ന് വണ്ടി നിർത്താനോ ഒന്നിനും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവരായിരുന്നു ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ മാഡവും സാറുമാരും ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
ജീവിതത്തിലേക്ക് പിടിച്ചുകയറ്റിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നന്ദി അറിയിക്കാനാണ് എത്തിയതെന്നും അസ്മ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളെ വണ്ടിയിൽ നിന്ന് രക്ഷിച്ചത് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ ജയശ്രീ മാഡം, സുഗു സാർ, ശശി സാറാണ് അവരാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകം നന്ദി പറയാൻ കൂടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കാരണം ആ ഒരു സമയവും അവരാണ് സാഹചര്യം, അവരാണ് ഞങ്ങളെ രക്ഷിച്ചത്.
പിന്നെ അവർ ഞങ്ങളെ മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയത്. ആ സമയത്ത് ഇവിടെ അവിടുന്ന് വരുന്ന ഒരുപാട് ദൂരമുണ്ട് മെഡിക്കൽ കോളേജിലേക്ക്. അവർ ഡ്യൂട്ടിയിലായിരുന്നു. എന്നിട്ട് പോലും ഞങ്ങളെ അവിടേക്ക് എത്തിച്ചു തന്നു, മെഡിക്കൽ കോളേജ് വരെ എത്തിച്ചു തന്ന് ഞങ്ങളവിടെ ഇറക്കിയിട്ടുണ്ട്. നല്ല സഹായത്തോടെ.
പിന്നെ അവരെ വിളിച്ച് ഞങ്ങളടുത്ത് എങ്ങനെയുണ്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് സ്പെഷ്യലായിട്ട് ഞങ്ങൾ നന്ദി പറയാൻ കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്.
CCTV news, Thali.